കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, കടലിനക്കരെ പോണോരേ, കാണാ പൊന്നിനു പോണോരേ, പോയി വരുമ്പോഴെന്ത് കൊണ്ടുവരും, കൈ നിറയെ പോയി വരുമ്പോഴെന്ത്
വിസ്മയങ്ങളുടെ അക്ഷയ ഖനിയാണ് കടൽ. കാഴ്ചയിൽ അനന്തമായ ജലപ്പരപ്പും ആഴങ്ങളിൽ വിസ്മയിപ്പിക്കുന്ന ജീവനുകളുടെ തുടിപ്പും. വല വീശി കടലാഴങ്ങളിൽ നിന്ന് മത്സ്യസമ്പത്തുമായി കരകയറുന്ന ഓരോ മത്സ്യത്തൊഴിലാളികൾക്കും കടലെന്നാൽ ജീവിതവും ജീവനുമാണ്. ആഴക്കടലിലുണ്ടാകുന്ന ഓരോ അനിഷ്ട സംഭവവും അവരുടെ പ്രതീക്ഷകളുടെ ആകാശത്ത് ആശങ്കയുടെ കാർമേഘമായി മാറുന്നു. കേരള തീരത്തിന് സമീപം അടുത്തിടെയുണ്ടായ രണ്ട് കപ്പലപകടങ്ങൾ മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല, മലയാളികളെ ഒന്നാകെ ആശങ്കയിലാക്കി. അപകടത്തിന് ശേഷം കടലിൽ വീണ വസ്തുക്കൾ കടലിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയെയും മത്സ്യസമ്പത്തിനെയും ദോഷകരമായി ബാധിക്കുമോ എന്നതായിരുന്നു പ്രധാന ഉത്കണ്ഠ. മീൻ ഭക്ഷ്യയോഗ്യമാണോ എന്നതടക്കമുള്ള ആശങ്കയ്ക്ക് വിദഗ്ധരുടെ മറുപടി ഇങ്ങനെയാണ്.
ബഹുമാനപ്പെട്ട fisheries മന്ത്രിയുടെ സാന്നിധ്യത്തിൽ തന്നെ ചർച്ച ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏകദേശം 30 സാമ്പിളുകൾ ഭക്ഷ്യയോഗ്യ മത്സ്യങ്ങളുടെയും അതുപോലെ തന്നെ വെള്ളത്തിൻ്റെയും സാമ്പിളുകൾ, കടൽ വെള്ളത്തിൻ്റെയും സാമ്പിളുകൾ ശേഖരിച്ച ശേഷം നമ്മൾ ഒരു പ്രാഥമിക പരിശോധന നടത്തി. ഈ മത്സ്യം ഭക്ഷ്യയോഗ്യമാണോന്ന് അറിയാൻ മാത്രമായിട്ട് നടത്തിയെന്ന് മത്സ്യത്തിന് യാതൊരു പ്രശ്നവുമില്ല, അത് ഭക്ഷ്യയോഗ്യമാണെന്ന് തന്നെയാണ് ഞങ്ങളുടെ കണ്ടെത്തൽ.
ഈ ഭാഗത്ത് കപ്പൽ ഛേദം നടന്ന ഉടനെ തന്നെ മത്സ്യബന്ധനം ഭാഗികമായി നിരോധിക്കുകയും പൂർണ്ണമായി നിരോധിക്കുകയുണ്ടായി. അത് കാരണം ആ ഭാഗങ്ങളിൽ നിന്നുള്ള മത്സ്യങ്ങളുടെ ലഭ്യത തീരപ്രദേശങ്ങളിലേക്ക് വരികയുണ്ടായില്ല. അതിനുശേഷം മത്സ്യബന്ധനം ആരംഭിച്ചപ്പോൾ വന്ന മത്സ്യങ്ങളിൽ ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റുകളൊന്നും കാണുകയുണ്ടായില്ല. ഉപഭോക്താക്കൾ, മത്സ്യത്തൊഴിലാളികൾ, കയറ്റുമതി മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, സമുദ്രോൽപ്പന്ന മേഖലയിലെ മറ്റു പങ്കാളികൾ ആരും പരിഭ്രാന്തരാകേണ്ടതില്ല.
മത്സ്യം ഭക്ഷ്യയോഗ്യമാണെന്ന് മാത്രമല്ല, മത്സ്യ സാമ്പിളുകളിലൊന്നും അരോചകമായ ഗന്ധമോ രുചിയോ ഇല്ല എന്നും Central Institute of Fisheries Technology നടത്തിയ പരിശോധനകളിൽ കണ്ടെത്തിക്കഴിഞ്ഞു. ജലസാമ്പിളുകളുടെ pH, ലവണാംശം, ചാലകത എന്നിവ സാധാരണ സമുദ്രജലത്തിന്റെ അവസ്ഥയിൽ തന്നെയാണെന്നും പരിശോധനകളിൽ വ്യക്തമായിട്ടുണ്ട്. ഏതെങ്കിലും ജലസാമ്പിളുകളിൽ എണ്ണയുമായി ബന്ധപ്പെട്ട ജൈവ സംയുക്തങ്ങളുടെ സാന്നിധ്യമില്ലെന്നും പ്രാഥമിക വിശകലനത്തിൽ തെളിഞ്ഞിരിക്കുകയാണ്. മെയ് 24-നാണ് കൊച്ചി തീരത്ത് നിന്ന് 38 നോട്ടിക്കൽ മൈൽ അകലെ MSC Elsa 3 എന്ന കപ്പൽ അപകടത്തിൽപ്പെട്ടത്. വിവരം ലഭിച്ചപ്പോൾ തന്നെ പൊതുജനങ്ങൾക്കും മത്സ്യത്തൊഴിലാളികൾക്കുമുള്ള മുന്നറിയിപ്പ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചു. കപ്പലിൽ നിന്ന് നിരവധി കണ്ടെയ്നറുകൾ ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ തീരത്തടിഞ്ഞതും ചില കണ്ടെയ്നറുകളിൽ നിന്ന് നേഡിൽസ് എന്നറിയപ്പെടുന്ന ചെറിയ പ്ലാസ്റ്റിക് തരികൾ തീരത്ത് വ്യാപിച്ചതും ആശങ്ക കൂട്ടി.
തീരശുചീകരണത്തിന് നടപടികൾ സ്വീകരിച്ച സർക്കാർ കപ്പലപകടം സംസ്ഥാന പ്രത്യേക ദുരന്തമായി പ്രഖ്യാപിക്കുകയും പൊതുജനങ്ങൾക്ക് സമയാസമയങ്ങളിൽ ആവശ്യമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. കപ്പലപകടം നടന്ന് ആദ്യ ദിവസങ്ങൾ മുതൽ മത്സ്യത്തൊഴിലാളികളും വിൽപ്പനക്കാരും നേരിട്ടത് വലിയ പ്രതിസന്ധിയാണ്. വിൽപ്പന ഇടിഞ്ഞത് വൻ വരുമാന നഷ്ടമാണ് ഉണ്ടാക്കിയത്. ഇതിന് പിന്നാലെ ജൂൺ 9-ന് ബേപ്പൂരിന് 78 നോട്ടിക്കൽ മൈൽ അകലെ വാൻഹായ് 503 കപ്പലിന് തീപിടിച്ചതോടെ പ്രശ്നം രൂക്ഷമായി.
ഭയങ്കര ബുദ്ധിമുട്ട്. മീൻ വിൽക്കാൻ ആള് വാങ്ങിക്കണില്ല. രണ്ടോ മൂന്നോ ആള് തന്നെ വരണം കടയുടെ അകത്ത് ഇങ്ങനെ പറഞ്ഞിട്ട്. ചിലവരിന്നെ ഇങ്ങനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ മീൻ വാങ്ങിക്കണം, അല്ലെങ്കിൽ വാങ്ങിക്കണില്ല.
കടയിൽ മീൻ കൊണ്ടുപോയാൽ മീൻ ആരും വാങ്ങിക്കുന്നില്ല. മീൻ വിഷം കലർന്നെന്ന് പറഞ്ഞ് വാങ്ങിക്കുന്നില്ല. ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കെട്ടി ഇവിടെ കൊണ്ടുവന്നാണ് വിത്തെടുക്കുന്നത്.
നമുക്ക് കിട്ടുന്ന മൂല്യം കിട്ടുന്നില്ല. നമുക്ക് പോയി അവിടെ 10,000 എണ്ണയ്ക്ക് ചിലവാക്കിയിട്ട് പോകുമ്പോൾ മീനിൻ്റെ വില കിട്ടിയില്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്.
പെട്ടെന്നുണ്ടായ പ്രതിസന്ധിയിൽ തീരത്ത് ആശങ്ക പടർന്നപ്പോൾ മത്സ്യത്തൊഴിലാളികളെ എല്ലാ അർത്ഥത്തിലും ചേർത്ത് പിടിച്ചു നമ്മുടെ സർക്കാർ. MSC Elsa 3 അപകടത്തിൽപ്പെട്ട മേഖലയുടെ 20 നോട്ടിക്കൽ മൈൽ പരിധിയിൽ മത്സ്യബന്ധനം നിരോധിക്കേണ്ട സാഹചര്യമുണ്ടായി. ഇതേ തുടർന്ന് ഉപജീവനമാർഗം നഷ്ടപ്പെട്ടത് കണക്കിലെടുത്ത് ഓരോ മത്സ്യത്തൊഴിലാളികൾക്കും 1000 രൂപയും 6 കിലോ അരിയും നൽകാൻ തീരുമാനമെടുക്കുകയും ഉടനടി വിതരണം ആരംഭിക്കുകയും ചെയ്തു. എറണാകുളം, ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലെ 1,05,518 സമുദ്ര മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾക്കാണ് ഇടക്കാല ആശ്വാസം നൽകുന്നത്. ഇപ്പോൾ fisheries വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം നടത്തിയ പഠനങ്ങളുടെ ഫലം പുറത്തുവിട്ടതോടെ മീൻ ഉപഭോഗം വീണ്ടും കൂടുകയാണ്.
ഇപ്പോൾ ഈ അപകടത്തിന് ശേഷം fisheries ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളവും നമ്മുടെ ശാസ്ത്രീയമായ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ മത്സ്യം ഉപയോഗയോഗ്യമാണ് എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ സ്ഥിതിക്ക് ഞാനത് ഉപയോഗിക്കും, എൻ്റെ ഫാമിലിയും അത് ഉപയോഗിക്കും. അത്തരം കാര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ട ആവശ്യങ്ങളില്ല. കാരണം അത് മാത്രമല്ല, അതൊരു വലിയ സമൂഹത്തിൻ്റെ ഉപജീവനത്തന്നെ ബാധിക്കുന്നതാണ്, ദോഷകരമായി ബാധിക്കുന്നതാണ്.
കപ്പലപകടങ്ങൾ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് കേരളം വിശദ പഠനങ്ങൾ തുടരുകയാണ്. കടൽ ജലത്തിനും മത്സ്യസമ്പത്തിനും ദോഷകരമാകുന്ന എന്തെങ്കിലും സ്ഥിതിവിശേഷങ്ങളുണ്ടോയെന്ന് Central Institute of Fisheries Technology, Central Marine Fisheries Research Institute, Kerala fisheries സമുദ്ര പഠന സർവകലാശാല എന്നിവരുടെ നിരീക്ഷണവും പഠനവും തുടരുകയാണ്. നിലവിൽ ട്രോളിംഗ് നിരോധനമുള്ളതിനാൽ ആഴക്കടൽ മത്സ്യബന്ധനമില്ലാത്തത് കാരണം പൊതുവിപണിയിലെത്തുന്ന മീനിന്റെ അളവിൽ കുറവുണ്ടായിട്ടുണ്ട്. ജൂലൈ 31-ന് ട്രോളിംഗ് നിരോധനം അവസാനിക്കുന്നതിനൊപ്പം പ്രതിസന്ധികളെല്ലാം നീങ്ങി വിപണി പഴയ നിലയിലെത്തുമെന്നാണ് മത്സ്യത്തൊഴിലാളികളുടെയും വിൽപ്പനക്കാരുടെയും പ്രതീക്ഷ.
ദൈവം തന്ന ദാനമാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ ഈ ദാനം തന്ന ഈ സമ്പത്തിൽ ആർക്കും മീൻ തന്നെ ഒന്നും സംഭവിക്കൂല.